ഹായ് ഹലോ എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നൊരു കുഞ്ഞ് ഓർഡർ ആയിരുന്നു കേട്ടോ. ലിപ് ബാമും അതുപോലെ തന്നെ അലോവേരയുടെ മോയ്സ്ചറൈസിങ് ക്രീമിനാണ് ഓർഡർ ഉണ്ടായിരുന്നത്. ലിപ് ബാമൊക്കെ നമ്മൾ മുൻപും പലതവണ ഇതിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ബീട്രൂട്ടും അതുപോലെ തന്നെ വേമ്പാലപ്പട്ടയും വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ടിൻറ്റഡ് ആയിട്ടുള്ള വേമ്പാലപ്പട്ടയും ബീട്രൂട്ടും വെച്ചിട്ടുള്ളൊരു ലിപ് ബാമും പിന്നെ നമ്മുടെ അലോവേരയുടെ മോയ്സ്ചറൈസിങ് ക്രീമും പിന്നെ അതുപോലെ തന്നെ അലോവേരയുടെ പിന്നെ നമ്മുടെ നീമിൻ്റെ സോപ്പൊക്കെ. അപ്പോൾ അത് ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ beeswax, cocoa butter, shea butter, almond oil, beetroot oil, വേമ്പാലപ്പട്ടയുടെ oil, jojoba oil, പിന്നെ അതുപോലെ തന്നെ കളറ്, ഫ്രാഗ്രൻസ് ഇതൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് കേട്ടോ ഇത് നമ്മൾ മെൽറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് വെള്ളം ഇവിടെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കൂട്ടിൻ്റെ പാത്രം ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് മെൽറ്റ് ആവണ നേരം കൊണ്ട് ദേ ഇത് ലിപ് ബാമിൻ്റെ കണ്ടെയ്നേഴ്സാണ് കേട്ടോ. ഇത് എട്ട് ഗ്രാമാണ് വരുന്നത്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഫില്ല് ചെയ്തേക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആ ഒരു വാക്സുകളും അതുപോലെ തന്നെ ഓയിൽസും എല്ലാം കൂടെ കൂടിയിട്ട് നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. വാങ്ങി വെച്ചിട്ട് അതിലേക്ക് വൈറ്റമിൻ ഇയുടെ ഓയിൽ ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു മൂന്നാലഞ്ച് ഡ്രോപ്സ് വൈറ്റമിൻ ഇയുടെ ഓയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തായിട്ട് ചേർത്തിട്ടുണ്ടെന്ന് പറയുന്നത് ടിൻറ്റഡ് ആയിട്ടുള്ള ലിപ് ബാമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കളർ ആഡ് ചെയ്യേണ്ടി വരും. കളറായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് മെറൂൺ ലിപ് പേസ്റ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ലൈറ്റായിട്ടുള്ള സ്മെല്ലുകളും വേണമെന്നുള്ളത് കൊണ്ട് തന്നെ സ്ട്രോബെറിയുടെ ലിപ് ഫ്രാഗ്രൻസും കൂടെ ചേർത്തിട്ടോ. ഇനി സ്മെല്ലൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അണ്ട് അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതുപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മിക്സാക്കി കൊടുത്ത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും എന്തെങ്കിലും ഒരു തിക്നെസ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്നും കൂടെ ചൂടായിരിക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് നേരം കൂടെ ഇറക്കി വെച്ചാൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതിന് ലിപ് ബാമിന് കളറൊക്കെ ഉണ്ടോയെന്ന് അറിയാനായിട്ട് ഞാൻ കുറച്ച് കയ്യിലെടുത്ത് ഇതുപോലെ ഇട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു കളറിലൊക്കെ ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. കളറൊക്കെ നമ്മൾ നോക്കിയിട്ട് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിൽ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ നോക്കിയിട്ട് നമ്മുടെ കസ്റ്റമർ എങ്ങനെയാണ് ഓർഡർ തരുന്നത് അതനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ കളറ്. ചിലർക്ക് വളരെ ലൈറ്റായിട്ട് മതിയാകും, ചിലർക്ക് കുറച്ച് ഡാർക്കായിട്ട് വേണമെന്ന് അങ്ങനെയൊക്കെ പറയണവരുണ്ടാവുമല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് ആഡ് ചെയ്യാവുന്നതാണ്.
അങ്ങനെ ദേ ലിപ് ബാം നമ്മൾ ഓരോരോ കണ്ടെയ്നേഴ്സിലായിട്ട് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം നമ്മളിതിവിടെ ഫില്ലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതവിടെ നമ്മൾ സെറ്റ് ആവാനായിട്ട് വെക്കുകയാണ്. ഒരു ഇരുപത്തൊൻപത് ലിപ് ബാമാണ് കേട്ടോ നമ്മളിപ്പോൾ ഇവിടെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇത് സെറ്റായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതവിടെ സെറ്റ് ആവാനായിട്ട് വെച്ചതിന് ശേഷം അടുത്തായിട്ട് ക്രീം നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാവേ. അലോവേരയുടെ മോയ്സ്ചറൈസിങ് ക്രീമിനും ഓർഡർ ഉണ്ടായിരുന്നു, അതാണിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ ചെയ്യുന്നത്. ഓർഡർ ഉണ്ടായിരുന്ന അന്നാണ് ചെയ്യുന്നത്, രാവിലെ ഇരുന്ന് ചെയ്യണതാണ് കേട്ടോ. ഇത് അലോവേരയുടെ മോയ്സ്ചറൈസിങ് ക്രീം ഒരു മുന്നൂറ് ഗ്രാമാണ് കേട്ടോ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതും നമ്മൾ ചെയ്യുന്ന വീഡിയോ പലതവണ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു മുന്നൂറ് ഗ്രാം അലോവേരയുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ജെല്ലെടുത്തിട്ടുണ്ട്.
അതിലേക്ക് ഒരു ആറ് ഗ്രാം നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതുപോലൊരു വിസ്ക് എടുത്തിട്ടുണ്ട്. ആ വിസ്ക് ഉപയോഗിച്ച് നമ്മൾ നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലെടുത്ത് വെച്ചിട്ട് ദേ ഇതുപോലെ മിക്സാക്കി കൊടുക്കണമായിരിക്കും കൂടുതൽ നല്ലത്. മിക്സിംഗ് ആണ് ഇതിൻ്റെ മെയിൻ എന്ന് പറയുന്നത്. ഇതുപോലെ വിസ്ക് ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ബീറ്റർ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഏകദേശം ഒരു മൂന്നാലഞ്ച് മിനിറ്റ് നല്ല രീതിയിൽ മിക്സാക്കിയതിന് ശേഷം വീണ്ടും രണ്ടാമത്തെ ഒരു സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ വീണ്ടും ഒരു ആറ് ഗ്രാമിൻ്റെ അടുത്ത് ഈ ഒരു കോക്കനട്ട് ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്ത സെയിം രീതി തന്നെ ആ ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുക. വീണ്ടും ഒരു മൂന്നാലഞ്ച് മിനിറ്റ് നമ്മൾ ഇതുപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ചെറിയൊരു അൻപത് ഗ്രാം ചെയ്യുന്ന ക്വാണ്ടിറ്റിയിൽ മുൻപ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാവേ. ഇനി നമുക്ക് അലോവേരയുടെ ജെല്ല് നമുക്ക് കടയിൽ നിന്ന് ഇപ്പോൾ മേടിക്കാൻ കിട്ടുമല്ലോ, അത് വെച്ചിട്ടാണെങ്കിലും ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് മൂന്നാമത്തെ സ്റ്റെപ്പാണ് വരുന്നത്. അതിലേക്ക് വീണ്ടും ഒരു ആറ് ഗ്രാമിൻ്റെ അടുത്ത് ആ ഒരു കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ ആദ്യം ചെയ്ത സെയിം രീതി തന്നെ വീണ്ടും മിക്സാക്കി കൊടുക്കുകയാണ്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ ഇത്. ഒരുപാട് പേര് ചെയ്ത് നോക്കി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി, അവർ സെയിലൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് അതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തായിട്ട് ഇതിലായിട്ട് ചേർക്കുന്നത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ് കേട്ടോ. അതൊരു മൂന്നാലഞ്ച് ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു വൈറ്റമിൻ ഇയുടെ ഓയിൽ ഇപ്പോൾ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ക്യാപ്സ്യൂളാണെങ്കിൽ അതൊരെണ്ണം മൂന്നെണ്ണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇനി സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് സ്മെല്ല് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ സ്മെല്ല് ആഡ് ചെയ്തിട്ടുണ്ട്. ലൈറ്റായിട്ടൊരു സ്മെല്ല് ചേർത്ത് പിന്നെ അതിന് ശേഷം പ്രിസർവേറ്റീവും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രിസർവേറ്റീവ് ഒരു സീറോ പോയിൻറ്റ് ടു ഫൈവ് ഗ്രാമാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രിസർവേറ്റീവ് ഫിനോക്സി എത്തനോളാണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്.
എന്നിട്ട് എല്ലാം കൂടെ കൂടിയിട്ട് നല്ല രീതിയിൽ നമ്മളിതുപോലെ വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മുടെ ക്രീം വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പി എച്ച് ഒന്ന് ചെക്ക് ചെയ്യലാണ്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് പി എച്ചിൻ്റെ സ്ട്രിപ്സ് ഇതുപോലെ പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാനായിട്ട് കിട്ടും. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണേ. അപ്പോൾ നമ്മളിതുപോലെ ഈ ഒരു പി എച്ചിൻ്റെ സ്ട്രിപ്സിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു പേപ്പറിൻ്റെ കളർ അനുസരിച്ച് നമുക്ക് ആ ഒരു പി എച്ചിൻ്റെ ബുക്കിൽ നോക്കിയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. പി എച്ച് കൂടുതലാണോ കുറവാണോ എന്നുള്ളത് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ പി എച്ച് നോക്കിയപ്പോൾ ഏകദേശം ഒരു അഞ്ചിനും ആറിനും ഇടയിലായിട്ടാണ് കേട്ടോ നമുക്ക് പി എച്ച് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ക്ലിങ് ഫിലിം ഉപയോഗിച്ച് ഇതുപോലെ കവർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ചെയ്തില്ല എന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. പി എച്ച് ഒക്കെ നോക്കിയിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഏത് കണ്ടെയ്നറിലോട്ടാണോ മാറ്റാനുള്ളത് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു മണിക്കൂറിൻ്റെ ഒക്കെ അടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂറിൻ്റെ ഒക്കെ അടുത്തായി. എന്നിട്ട് ഇത് നമ്മൾ ക്ലിങ് ഫിലിം മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ക്രീം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ നമ്മുടെ ക്രീം ഇരിക്കുന്നത്.
നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ ഒരു ക്രീം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് ചെയ്ത് നോക്കി നന്നായിട്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞ് നമുക്കതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇത് അൻപത് ഗ്രാമാണ് വരുന്നത്. അതിലേക്ക് നമ്മുടെ ഒരു ക്രീം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു ക്രീം നമുക്ക് എപ്പോഴൊക്കെ യൂസ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൈകാലുകളിലും അതുപോലെ തന്നെ വൈകിട്ടൊക്കെ ആണെങ്കിലും അപ്ലൈ ഒക്കെ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് അങ്ങനെ ചീത്തയായി പോകത്തൊന്നുമില്ല കേട്ടോ. എബോവ് സിക്സ് മന്താണ് ക്രീമിൻ്റെ ഒരു എക്സ്പയറി എന്ന് പറയുന്നത്. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, റൂം ടെമ്പറേച്ചറിൽ വെക്കാവുന്നതാണ്. ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ചീത്തയായി പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് അൻപത് ഗ്രാം ഉണ്ടാക്കണത്, അതുപോലെ തന്നെ ഇരുന്നൂറ് ഗ്രാം വെച്ച് ചെയ്യണത്, അഞ്ഞൂറ് ഗ്രാം വെച്ച് ചെയ്യണതൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അങ്ങനെ ക്രീം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് ഇനി ലിപ് ബാമിൻ്റെ കാര്യങ്ങളാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ലിപ് ബാമിൻ്റെ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിന് ലിഡും കാര്യങ്ങളെല്ലാം ഇടേണ്ടതായിട്ടുണ്ട്. പിന്നെ സ്റ്റിക്കർ ഒട്ടിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാത്തിലും സ്റ്റിക്കർ ഒട്ടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടിൻറ്റഡ് ആയിട്ടുള്ള ബീറ്റ്റൂട്ടും വേമ്പാലപ്പട്ടയും വെച്ചിട്ടുള്ള ലിപ് ബാം വരുന്നത്. അതേ നമ്മൾ ജസ്റ്റ് കയ്യിലും കൂടെ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ കളർ എങ്ങനെയാണെന്നുള്ളത്. ഈ ഒരു രീതിയിലായിരിക്കും നമ്മൾ ചുണ്ടിൽ അപ്ലൈ ചെയ്ത് വരും ഇട്ട് കഴിയുമ്പോൾ കിട്ടുന്ന കളർ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആദ്യമൊക്കെ ആയിട്ട് ഉണ്ടാക്കണവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഒറ്റയടിക്ക് ഉണ്ടാക്കാതെ ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് ലിപ് ബാമൊക്കെയാണ് നമുക്കിപ്പോൾ ഒരു മെഷർമെൻറ്റ് ഇപ്പോൾ കാണുന്നൊരു വീഡിയോ എങ്കിൽ അതിന് പകുതിയൊക്കെ എടുത്ത് ചെയ്താൽ മതിയാകും കേട്ടോ. ആദ്യം ചെറിയ ക്വാണ്ടിറ്റി ചെയ്ത് നോക്കിയിട്ട് നല്ല നല്ലതായിട്ട് കിട്ടിയെന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടിയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ലിപ് ബാമിൻ്റെ ഇനി ലിഡും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ലിഡ് ഇട്ടിട്ടുണ്ട്, ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റിക്കർ ഒട്ടിക്കലാണ്. അപ്പോൾ അത് ഇതാണ് കേട്ടോ നമ്മുടെ ലിപ് ബാമിൻ്റെ സ്റ്റിക്കർ വരുന്നത്. അപ്പോൾ സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അതേ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ലിപ് ബാം വരുന്നത്. അപ്പോൾ എല്ലാത്തിലും സ്റ്റിക്കർ ഒട്ടിക്കുന്നില്ല കേട്ടോ, വളരെ കുറച്ച് എണ്ണത്തിൽ മാത്രമാണ് സ്റ്റിക്കർ ഒട്ടിക്കുന്നത്, ബാക്കിയുള്ളതിൽ സ്റ്റിക്കർ ഒട്ടിക്കുന്നില്ല. അപ്പോൾ ഇതായിരുന്നു നമുക്കുണ്ടായിരുന്ന ഒരു കുഞ്ഞു ഓർഡർ എന്ന് പറയുന്നത്. ലിപ് ബാമും അങ്ങനെ റെഡി ആയിട്ടുണ്ട്, ക്രീമും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലിപ് ബാമിനുള്ള മെറ്റീരിയൽസോ അതുപോലെ തന്നെ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ലിപ് ബാം ക്രീമുകളൊക്കെ വേണമെന്നുണ്ടെങ്കിലും ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ തന്നെ ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.